ഇന്നൊരു കാത്തിരിപ്പിന്റെ വീഡിയോ ആണ് കേട്ടോ. മരം മുറിക്കുന്നതിനിടെ നമ്മുടെ ഒരു സുഹൃത്തിന് കിട്ടിയതാണ് ട്ടോ ഈ 3 ചപ്പിലക്കോഴിയുടെ മുട്ടകൾ. ഈ മുട്ടകൾക്ക് ഏതാണ്ട് നമ്മുടെ നാടൻ കോഴി മുട്ടയുടെ പകുതി വലുപ്പമേ ഉള്ളൂ. എന്തായാലും കിട്ടിയ പാടെ മുട്ട നേരെ നമ്മുടെ തീപ്പുള്ളിപ്പടക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വർഷം മുമ്പ് പരിക്ക് പറ്റിയ നിലയിൽ നമുക്കൊരു ചപ്പിലക്കോഴിയുടെ പെണ്ണിനെ കിട്ടിയിരുന്നു. 2-3 ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ അവളെ വിട്ടയച്ചിരുന്നു ട്ടോ. അങ്ങനെ ചപ്പിലക്കോഴിയുടെ മുട്ട അടവെച്ച് 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തീപ്പുള്ളിപ്പടക്ക് കുഞ്ഞുങ്ങൾ വിരിയാൻ തുടങ്ങിയിരുന്നു. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് തീപ്പുള്ളിപ്പിട പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ നമ്മുടെ ചപ്പിലക്കോഴിയുടെ മുട്ട അനാഥമാവും. നമ്മൾ ഈ മുട്ടകളുടെ റിസൾട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ 3 മുട്ടക്കകത്തും ചോര ഊറിയിട്ടുണ്ടായിരുന്നു ട്ടോ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഈ മുട്ടകൾ വിരിയിച്ചെടുത്തേ മതിയാവും. അവസാനം ഇൻക്യുബേറ്ററിനുള്ളിൽ വിരിയാറായ ബ്രഹ്മക്കോഴിയുടെ മുട്ടകളുടെ കൂടെ നമ്മുടെ ചപ്പിലക്കോഴിയുടെ മുട്ടയും അടവെച്ചിട്ടുണ്ട്. പിറ്റേന്ന് നോക്കിയപ്പോൾ നമ്മുടെ തീപ്പുള്ളിയുടെ മുട്ടകളെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞിറങ്ങി 24 മണിക്കൂറിന് ശേഷമാണ് ട്ടോ നമ്മൾ കുഞ്ഞുങ്ങളെ കൂട്ടിന്ന് പുറത്തേക്ക് മാറ്റുന്നത്. പുറത്തേക്ക് ഇറക്കിയാൽ പിന്നെ ആദ്യം കൊടുക്കുന്നത് ശുദ്ധമായ വെള്ളമാണ്. ചിതൽ ബിരിയാണി കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറാണ് ട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.